ദേശീയപാത തകർച്ചയിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ചപ്പോൾ മറുപടി പറയുന്നത് മന്ത്രി മുഹമ്മദ് റിയാസാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ യുവരാജാവാണെന്നുള്ള തലക്കനത്തിൽ നിന്ന് താഴെയിറങ്ങണം. മന്ത്രിസഭയ്ക്ക് വേണ്ടി തള്ളൽ വകുപ്പിന്റെ ചുമതലയാണ് റിയാസ് നിർവഹിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ മന്ത്രിയുടെ റോൾ എന്താണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകൾക്കെതിരായി കേന്ദ്ര സർക്കാരിന്റെ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിതിൻ ഗഡ്കരിക്കുമെതിരായിട്ട് ശ്രീ കെ.സി. വേണുഗോപാൽ സംസാരിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ കലിപൂണ്ട് തുള്ളൽ കാണിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന്റെ ബാധ മുഹമ്മദ് റിയാസിന്റെ ശരീരത്തിൽ കയറിയിട്ട് നിതിൻ ഗഡ്കരിയെ പറയുന്നതിന് മുഹമ്മദ് റിയാസ് എന്തിനായി തുള്ളുന്നത്? കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തോട് പറയാനായിട്ടുള്ളത്, അങ്ങ് കേരളത്തിന്റെ യുവരാജാവാണ് എന്നുള്ള ആ തലക്കരത്തിൽ നിന്നൊന്ന് താഴേക്ക് ഇറങ്ങണം. തലയിൽ തപ്പി നോക്കിയ കിരീടമൊന്നും ഒടിരിപ്പില്ല. പിന്നെ അങ്ങിപ്പോ മന്ത്രിസഭയ്ക്ക് വേണ്ടി തള്ളൽ വകുപ്പിന്റെ ചുമതല കൂടി അങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ആ തള്ളല് നടത്തിക്കൊണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ റോഡിലുണ്ടാകുന്ന വിള്ളലിനെ പറ്റി അങ്ങയോട് ചോദിക്കുമ്പോ ഈ കലി പൂണ്ട ഉണ്ടാകേണ്ട കാര്യമില്ല. ഇനി ശ്രീ മുഹമ്മദ് റിയാസിനോടുള്ള ഡയറക്റ്റായ ചോദ്യം, ഈ ദേശീയ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോൾ എന്താണ്? ശ്രീ മുഹമ്മദ് റിയാസിന്റെ റോൾ എന്താണ്?